Malayala പാചകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുണ്ടാക്കുന്നത് മീൻ പീരയാണ്. അതിനുവേണ്ട ചേരുവകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വേണ്ടത് കൊഴുവ, അത് ഒരു അര കിലോ നന്നാക്കി എടുത്തിട്ട് അര കിലോ ഉണ്ടത്. കൊഴുവ ഞങ്ങളുടെ നാട്ടിൽ കൊഴുവ എന്ന് പറയും, നത്തോലി അല്ലെങ്കിൽ ചൂടാന്നൊക്കെ പറയും, പല രീതിയിൽ പല നാട്ടിൽ പറയും. ഒരു അഞ്ച് പച്ചമുളക്, ഒരു നാല് പീസ് കൊടംപുളി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് തണ്ട് വേപ്പില, വേപ്പില കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചതച്ചത്, മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ ആവശ്യത്തിന്. ആ ഒരു പകുതി സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കാണ്. സവാളക്ക് പകരം ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി എടുക്കാം, ഉള്ളി ഇല്ലാത്തതാണ് ഞാൻ സവാള ഉപയോഗിക്കുന്നത്. സവാള ഉപയോഗിച്ച ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. തേങ്ങ ഒരു അരമുറി, അത് നന്നായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അത് തേങ്ങയിലേക്ക് നമ്മൾ മഞ്ഞളും മുളക് പൊടിയും ചേർത്ത് മിക്സിയിലിട്ടൊന്ന് ഒന്ന് ഒതുക്കിയെടുക്കും. ഒതുക്കിയെടുക്കാന്ന് പറയും, അധികം അരഞ്ഞു പോകരുത്. നമുക്കന്നെ പാകം പാകം ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു മൺചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് ഞാൻ അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം സവാള സവാള ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണത്. നമ്മുടെ സവാള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വേപ്പില ഇട്ട് കൊടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് വഴന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി തേങ്ങ മഞ്ഞളും മുളക് പൊടിയും ഇട്ട് ഒന്ന് ഒതുക്കിയെടുത്തേക്കാണ്. അധികം അരച്ച് കളയരുത്. എന്നിട്ട് നമ്മൾ അല്പം വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കണം. വെള്ളം അധികം ഒഴിക്കരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മുടെ തേങ്ങ ഒരുവിധം വേവായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം അതിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മൾ മീൻ മീനിട്ട് കൊടുക്കാം.
മീൻ വേവാൻ അധികം സമയം എടുക്കുന്നില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഞാൻ പ്രത്യേകം പറയുന്നു, വെള്ളം അധികം ഒഴിച്ചു കൊടുക്കണ്ട. പുളി ഇടുകയാണ്. പുളി മീനിൽ പിടിക്കേണ്ടതുണ്ട്, അതുകൊണ്ട് ഇപ്പം ഇട്ട് കൊടുക്കണം. കളറ് ഇപ്പം ഈ പറഞ്ഞ പോലെ കളറ് അല്പം മാറിപ്പോവത്. നമുക്ക് മൂടി വെച്ചൊന്ന് വേവിക്കാം. ഇപ്പം നമ്മുടെ അല്ല വെള്ളമായിട്ടുണ്ട്. മീനിൽ വെള്ളം ആ തേങ്ങാപ്പീരയിൽ ഒഴിച്ചു കൊടുത്ത വെള്ളം കിടക്കുന്നുണ്ട്. അത് വെച്ച് വേണ്ട, വേറെ മീനിട്ട് കഴിഞ്ഞ് വേണ്ട വെള്ളം ഒഴിക്കേണ്ട കാര്യം. പിന്നെ മീൻ നമ്മൾ കഴുകിയെടുക്കുമ്പോൾ തന്നെ മീനിൽ വെള്ളം ഉണ്ടാവും, അതുകൊണ്ട് എക്സ്ട്രാ വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞത്. പിന്നെ മൂടി വെച്ച് വേവിക്കില്ല, അപ്പം തന്നെ വെള്ളം വീണ്ടും ആവുകയാണ്. അപ്പം അതുകൊണ്ട് വെള്ളം വളരെ കുറച്ച് ഉപയോഗിക്കുക. ഈ മീൻ പീര അല്ലെങ്കിൽ മീൻ ഇങ്ങനെ പീര വറ്റിച്ചെടുക്കുന്നത് എപ്പോഴും വെള്ളം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് നോക്കാം ഒന്നുകൂടി. ആ വെള്ളം കണ്ട, ഇനിയിപ്പോൾ നമ്മൾ മൂടി വെക്കണ്ട, മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. പലരും ചെയ്യുന്നത് ഈ പാകത്തിൽ കറി പാകമായെന്നും പറഞ്ഞ് അത് ഓഫ് ചെയ്ത് ഈ പാകത്തിൽ പലരും എടുക്കാറുണ്ട്. പക്ഷെ നന്നായിട്ട് വറ്റിച്ചെടുക്കുക, അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. വരണ്ടിരിക്കണം, തീരെ നന്നായിട്ട് വരണ്ട് വരണം. ഇതിപ്പോൾ ചാറ് പോലെ എടുക്കരുത് ഒരിക്കലും, അതിന് വേറെ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ചാറ് ഒഴിവാക്കി എടുക്കണം, വെള്ളം ഒഴിവാക്കി എടുക്കണം. ഇത് കണ്ട വെള്ളം നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ മീൻപീര ഇപ്പോൾ നന്നായിട്ട് വെള്ളം വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി വറ്റാണ്ട് അത് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അല്പം വേപ്പിലിട്ട് നമുക്ക് ഇറക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനി മൂടി വെക്കേണ്ട കാര്യമില്ല. മൂടി വെക്കാതെ മൊത്തം വെള്ളം വറ്റിച്ചെടുക്കണം. ഈ നമ്മൾ നാട്ടിൽ ചെറിയ ചാളയൊക്കെ കിട്ടുമ്പോൾ, ചാള മത്തി, അതിങ്ങനെ മീൻ മീൻ പീരയിട്ട് മീൻ പീരയാക്കി വെക്കാൻ നല്ല ടേസ്റ്റാണ്. മത്തി അതുപോലെ തന്നെ ഇത് ചെറിയ മീനുകൾ. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി മതി നമുക്ക്. അത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ബാക്കിയാക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കളറ്, ആ പുളി ഇട്ട് കഴിയുമ്പോൾ കളറ് മാറും, അതിൻ്റെ ഒരു കറുപ്പ് വരും. പക്ഷേ ഏ പുളി ഇതുപോലെ തന്നെ നാല് കഷ്ണം പുളി ഇട്ടിട്ടുണ്ട്. ആൾക്കാർ പലർക്കും പുളി കൂടുതലാണെങ്കിൽ അതിന് മാറ്റി വെച്ചാൽ മതി. കുറവാകാൻ ചാൻസ് ഇല്ല, കൂടുതലാവാനായിരിക്കും പലർക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പുളി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ പുളി ഇതിൽ നിന്ന് മാ എടുത്ത് മാറ്റുക. പുളി കുറവാണെങ്കിൽ തോന്നുകയാണെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറവാവില്ല, പിന്നെ പുളി മാറ്റാതെ അവിടെ തന്നെ മൂടി വെച്ചാൽ മതി. വേണ്ട, ഒരു തുള്ളി വെള്ളമില്ല ഇതിലേക്ക്. ഈ താഴത്തേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്നറിയില്ല, വെള്ളം എല്ലാം പറ്റി. ഇനി നമ്മൾ കുറച്ചും കൂടി മീനെല്ലാം പൊടിഞ്ഞ് പോണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊടിഞ്ഞ് അത് തേങ്ങ പീരോട് ചേരണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, നന്നായിട്ട് വരണ്ട് എല്ലാം പൊടിഞ്ഞു, മീൻ പൊടിഞ്ഞു, തേങ്ങ ഒക്കെ ആയി, നന്നായിട്ട് ഡ്രൈ ആയി. ഇത് കണ്ട, വെള്ളമെല്ലാം പറ്റി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് വേപ്പില, ഒരു ഇത്തിരി വേപ്പില, വീണ്ടും ഒരു തണ്ട് വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഇപ്പോൾ ആ മൂടുന്നതിനൊക്കെ മുമ്പ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ വീഡിയോയിലേക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടാവില്ല, അതുകൊണ്ടാണ് കാണിച്ചു തരുന്നത്. ഈ ഭാഗം ഫ്രൈ ആയി മീനൊന്നും കാണുന്നില്ല, എല്ലാം പൊടിഞ്ഞു പോവും. ചെറിയ മീനായതുകൊണ്ട് പ്രത്യേകിച്ച്. മത്തിയൊക്കെ ആണെങ്കിൽ കുറച്ച് മുള്ളൊക്കെ കാണാൻ പറ്റും, ഇതിപ്പോൾ അതും കാണാൻ പറ്റില്ല. ഇപ്പം ഒന്ന് ഇളക്കിയിട്ടിട്ട് വേപ്പിലിട്ടിട്ട് ഒന്ന് ഇളക്കിയിട്ട് പുളിയൊക്കെ ഒന്ന് മാറ്റി മൂടി തന്നെ ഇട്ട് എല്ലായിടത്തും പിടിക്കാൻ വേണ്ടി ഇനി നമുക്ക് ഇത് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീൻ പീര റെഡി ആയി കഴിഞ്ഞു. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. ഇനി പ്രത്യേകിച്ച് ഇതിലേക്ക് പറയാനുള്ളത് അതിൻ്റെ വേവ് പാകം ഇത് എല്ലാം എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു എല്ലാവർക്കും. പിന്നെ ചേർക്കുന്ന സാധനങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും പല ദേശത്തിനനുസരിച്ച്. ഞങ്ങളുടെ നാട്ടിൽ ചേർക്കുന്ന തൊട്ട അടുത്തുള്ള നാടുകളിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇതിലുള്ള വിമർശനങ്ങൾ തീർച്ചയായിട്ടും എഴുതി അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും നല്ല നമസ്കാരം.